ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾ ഒരു പൂർണ്ണ വിശ്വാസിയാണോ? വിശ്വാസമൊക്കെ നല്ലതാണ്. കാരണം മനുഷ്യൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാം ശരിയാകുമെന്നുള്ള വിശ്വാസം, എല്ലാം നന്നാകുമെന്നുള്ള വിശ്വാസം, എൻ്റെ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്നുള്ള വിശ്വാസം. പക്ഷേ ആ വിശ്വാസം അന്ധമായാലോ? അന്ധമായ വിശ്വാസം എല്ലാം തെറ്റെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ ഇത്രയും പറഞ്ഞു കൊണ്ടുവന്നത് ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു വലിയ വാർത്തയാണ് അല്ലേ അത്. അവിടുത്തെ പൂജാരി ഒരു സ്ത്രീയുമായിട്ട് അശ്ലീല സംഭാഷണം നടത്തുകയും അവരെ കാറിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ള ഒരു തെറ്റിന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് കണ്ടത്. എന്താണ് ആ വാർത്തയുടെ സാരാംശം എന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
തൃശൂർ പെരിങ്ങോട്ടുകര ക്ഷേത്രത്തിലെ പൂജാരി അരുണും പരാതിക്കാരിയും തമ്മിലുള്ള ഓഡിയോ സംഭാഷണമാണ് ഇപ്പോൾ കേട്ടത്. പരാതിക്കാരി കർണാടക ബെല്ലന്തൂർ പോലീസിന് നൽകിയ പരാതി പ്രകാരം ഈ കുടുംബ പ്രശ്നവുമായി ചില കുടുംബ പ്രശ്നങ്ങൾ തനിക്കുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് തൃശ്ശൂരിലുള്ള ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നതും ആ ക്ഷേത്രത്തിലേക്ക് പോവുകയും ചെയ്തത്. അവിടെ വെച്ചാണ് അരുൺ എന്ന് പറയുന്ന ഈ പൂജാരിയെ കണ്ടുമുട്ടുന്നത്. തന്റെ കുടുംബ പ്രശ്നങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൂജ ചെയ്യുന്നതിന് വേണ്ടി 24,000 രൂപ പൂജയുടെ ആവശ്യങ്ങൾക്കായി നൽകണമെന്ന് പറയുന്നു. അതിനുശേഷമാണ് യുവതിയുടെ ഫോൺ നമ്പറും അരുൺ വാങ്ങുന്നത്. യുവതി തിരിച്ച് സ്വന്തം നാടായ കർണാടകയിലേക്ക് പോകുമ്പോഴാണ്, കർണാടകയിലെത്തി പിന്നീടുള്ള ദിവസങ്ങളിൽ അരുൺ നിരന്തരം ഫോണിൽ കൂടി ശല്യം ചെയ്യുകയും, അതായത് വീഡിയോ കോൾ അടക്കം വിളിച്ചുകൊണ്ട് നഗ്നയായി നിന്ന് ഈ വീഡിയോ കോളിൽ വരണമെന്ന് ആവശ്യപ്പെട്ടു. യുവതി ഇതിനെ പല സമയത്ത് എതിർത്തെങ്കിൽ പോലും ഈ അങ്ങനെ വീഡിയോ കോളിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളെ അപായപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പൂജകൾ താൻ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയ സാഹചര്യമുണ്ടായി. ഇതിനെ തുടർന്നാണ് യുവതി ഈ ഭീഷണിക്ക് വഴങ്ങുകയും നഗ്നയായി നിന്നുകൊണ്ട് വീഡിയോ കോളിൽ വരികയും ചെയ്തത്. ഈ വീഡിയോ കോൾ റെക്കോർഡ് ചെയ്തതിന് ശേഷമായിരുന്നു പിന്നീടുള്ള ഈ അരുണിന്റെ ഭീഷണികൾ. അതിൽ പറയുന്നത് പ്രകാരം യുവതി കേരളത്തിലേക്ക് വരണം, കേരളത്തിലേക്ക് വന്നതിന് ശേഷം ഒരു റൂം എടുത്ത് താൻ അവിടെ വരും, തന്നെ നേരിൽ കാണണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യുവതി കേരളത്തിലേക്ക് വരികയും അവിടെ ഒരു കാറിൽ വെച്ച് കേരളത്തിലെത്തിയപ്പോൾ ഇയാളെ ഈ യുവതിയെ കൂട്ടുന്നതിന് വേണ്ടി ഈ അരുൺ എത്തുകയും ആ സമയത്ത് ഈ കാറിൽ മറ്റൊരു ഈ അമ്പലത്തിലെ തന്നെ പൂജാരിയായിട്ടുള്ള ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന മുഖ്യ പ്രതി കൂടിയായിട്ടുള്ള ഒരു പൂജാരിയും എത്തുകയും ചെയ്തത്. ഇവരും ചേർന്നാണ് കാറിൽ വെച്ച്.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ വിശ്വസിച്ച് ചെല്ലുന്ന ഒരിടം, അവിടെ നമ്മളെ കോമാളികളാക്കുന്ന കുറേ ആളുകൾ. അത് ഏത് മതക്കാരാവട്ടെ, ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ, നമ്മൾ ആരുടെയും ഇടയിൽ കിടന്ന് അന്ധവിശ്വാസത്തിന് ഇരയാകേണ്ട ആളുകളല്ല. നമ്മളാണ് ചിന്തിക്കേണ്ടത്, ഒരു പൂജ ചെയ്യുന്നതിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുന്നതിലൂടെയോ നമുക്കെന്താണ് നേട്ടം, അല്ലെങ്കിൽ നമ്മൾ അതുകൊണ്ട് എന്താണ് അനുഭവിക്കാൻ പോകുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. കാരണം അദ്ദേഹം പറയുന്ന ഒരു പൂജയ്ക്ക് ഇത്ര രൂപ, 25,000 രൂപ, അല്ലെങ്കിൽ ആ പൂജ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കുടുംബത്തിൽ നന്മ വരുമെന്നും, അല്ല ആ പൂജ ചെയ്യാൻ നിങ്ങൾ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങളെ മോശമായി ചിത്രീകരിക്കും, കുടുംബത്തിനെ അപായപ്പെടുത്തും, അങ്ങനെ എന്തൊക്കെയോ ആണ് പറയുന്നത്. അന്ധമായ വിശ്വാസം എപ്പോഴും നമ്മളുടെ ആചാര അനുഷ്ഠാനങ്ങൾക്കെതിരാണ്. ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണെങ്കിൽ ആ ഹിന്ദുമതത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾ പാലിച്ചു പോകേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്, അത് ഏത് മത വിഭാഗത്തിലായാലും. പക്ഷേ അതിതീവ്രമായ ചിന്താഗതിയോടുകൂടി അന്ധമായ വിശ്വാസത്തോടുകൂടി ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് തെറ്റ് തന്നെ എന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. അല്ലാതെ ഇതുപോലെ അശ്ലീല സംഭാഷണം, അശ്ലീല ചൊവയോടുകൂടിയുള്ള നോട്ടം, ഒരാളെ വിളിച്ചു വരുത്തി അവരെ അപമാനിക്കുക, അവരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുക. എനിക്ക് തോന്നുന്നു ഒരുപാട് സെലിബ്രിറ്റികൾ പോയിട്ടാണ് ആ അമ്പലം. എനിക്ക് തോന്നുന്നു ഒരുപാട് ഭക്തരും സെലിബ്രിറ്റീസും, ഈ ഞാൻ കണ്ടിടത്തോളം ഒരുപാട് പാട്ടുകാരും എന്ന് വേണ്ട എല്ലാ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരൊക്കെ, അതാണ് ഞാൻ പറഞ്ഞത് സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള ഒരമ്പലം എന്ന് പറയുന്നത്. അവിടെയുള്ള ഭഗവാൻ അല്ലെങ്കിൽ അവിടെ കുടിയിരിക്കുന്ന ഒരു ശക്തിക്ക് ഒരു എന്താ പറയുക, ഒരു എനർജി തന്നെ ഉണ്ടായിരിക്കും, അത് പാവനമാണ്. പക്ഷേ അവിടെയുള്ള മനുഷ്യർ, പൂജാരി എന്ന് പറയുന്ന ഈ മനുഷ്യൻ ചെയ്ത കാര്യമാണ് ഏറ്റവും എന്താ പറയുക, നമുക്ക് പറയാൻ പോലും നാണക്കേട് തോന്നുന്നത്. നിങ്ങൾക്ക് വിശ്വാസം നല്ലതാണ്, പക്ഷേ അമിതമായ വിശ്വാസം നമ്മളെ ആപത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നമുക്കൊരാളിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൽ നിന്ന് പിന്മാറിപ്പോവുക, അല്ലെങ്കിൽ അദ്ദേഹം നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, നിങ്ങളെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഏറ്റവും അടുത്തുള്ള ആരോടാണോ നിങ്ങൾക്കിത് പറയാൻ കഴിയുന്നത്, ഏത് നീതിന്യായ വ്യവസ്ഥിതിയിലേക്കാണ് നിങ്ങൾക്ക് ഓടിപ്പോകേണ്ടത്, അവിടേക്ക് ചെല്ലുക. അല്ലാതെ ഇതുപോലുള്ള മോശമായ അവസ്ഥകൾ നേരിടാൻ പ്രാപ്തരാവാതിരിക്കുക. കാരണം ഇത്തരത്തിലുള്ള അമ്പലങ്ങളും ഇത്തരത്തിലുള്ള പൂജാരികളും പക്ഷേ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരെ പറ്റിക്കുന്നതാണ്. ചിലപ്പോൾ അവിടെയുള്ള ആ ഒരു എന്താ പറയുക പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് ഇവർ ചൂഷണം ചെയ്യുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏത് അമ്പലത്തിൽ പോയി കഴിഞ്ഞാലും നമ്മുടെ മനസ്സിന് കിട്ടുന്ന ശാന്തിയും സമാധാനവും അവിടെ പോയാലും മനുഷ്യർക്ക് കിട്ടും. പക്ഷേ അവിടെ മനുഷ്യനെ മുതലെടുക്കുന്ന രീതിയിലുള്ള ചൂഷണങ്ങളാണ് നടക്കുന്നത്. എന്നെ കുറ്റം പറഞ്ഞോ, നിങ്ങൾ ആ പൂജാരിയെ എന്താണ് തെറി പറയുന്നതൊന്നുമല്ല, നിങ്ങൾ അവർ പറഞ്ഞ ഓഡിയോ ക്ലിപ്പൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കേട്ടു നോക്കൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് തിരിയും ഇവരുടെ ഇടയിലാണോ പോയിട്ട് നമ്മൾ നമസ്കാരം ചെയ്യുകയും കാല് തൊട്ട് തലയിൽ വെക്കുകയൊക്കെ ചെയ്തെന്ന് ഈ ഓഡിയോ ക്ലിപ്പ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം.
ஹலோ.
ஹலோ.
ஆ சார்.
ஹலோ. ம்.
ஆ சொல்லுங்கள் சார்.
எங்க இருக்கடா?
நான் இங்கே ஆஃபீஸில் வெளியில் வந்தேன் இப்போ.
சௌக்கியமா?
ஆ ஓகே சார்.
சாய் சாப்பிட்டா?
இப்போ.
ம். எப்ப வருது இங்கிட்டு?
நான் ஃப்ரைடே ஈவினிங்கு.
வித் ஃப்ரெண்டா?
ஆ ஃப்ரெண்டு வருது.
அதான் ரூம் எடுத்தா?
இல்லை இல்லை, எனக்கு ரூம் எல்லாம் அங்கே தெரியாது.
அதான்.
ம். இல்லை இல்லை, என் கூட தான் வருது.
அரே.
ஃப்ரெண்டு நான் ரெண்டு பேர் தான் வருது.
டோட்டல் ரெண்டு பேரா?
ஆ.
டோட்டல் ரெண்டு பேர் வருது?
ஆமாம் ஆமாம்.
ட்ரெயினா വരുന്നത്?
ட்ரெயினில்.
ட்ரெயின்ல. റൂം എടുക്കില്ല?
எடுத்தில்ல எடுத்தில்ல.
இங்க வந்து எடுக்கும்.
ஆமாம் ஆமாம்.
ഇത് തൃശ്ശൂർ ഏതെങ്കിലും ഹോട്ടൽ റൂം ബുക്ക് பண்ணலாம். ഞാൻ വരാം അങ്ങോട്ട് ഈവനിങ്ങിൽ.
எனக்கு தெரியாது அங்கே. நான் அங்கே ஸ்டே ஆயில்லை, நான் அங்கே வந்து.
ഞാൻ നോക്കട്ടെ ഡ്രൈവർ
ஆ.
ഒരു அந்த ഫ്രണ്ടിനോട് சொல்லிட்டு റൂം അറേഞ്ച് பண்ண അവൻ വണ്ടിയിൽ വന്നിട്ട് അങ്ങ് ഡ്രോപ്പ് பண்ணிടും.
ഇത്രയൊന്നുമല്ല കേട്ടോ, ഇതിങ്ങനെ 2, 3, 4 മിനിറ്റൊക്കെ നീണ്ടു നിൽക്കുന്ന വലിയ വലിയ ഓഡിയോ ക്ലിപ്പിങ്ങുകളാണ്.
ஓகே.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വിശ്വസിക്കാം, അന്ധമായിട്ട് ഒന്നിനെയും വിശ്വസിക്കരുത്. അവർ പറയുന്നത് നിങ്ങളെ മുതലെടുക്കാനാണ് എന്നുള്ള ഒരു വിശ്വാസം നിങ്ങളിൽ ഉണ്ടാവുക. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥയാണ്. കാരണം എത്ര പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും വിശ്വാസത്തിൻ്റെയും അന്ധവിശ്വാസങ്ങളുടെയും മുന്നിൽ നമ്മൾ ഓരോരുത്തരും ഒന്നുമല്ലാതായി പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന് പറയുന്നത് പോലെ തന്നെ ഒന്ന് ചിന്തിക്കുക. അന്ധമായ വിശ്വാസങ്ങളിലൂടെയും ആചാരങ്ങളിലൂടെയും കീഴ്പ്പെട്ട് ജീവിക്കണോ എന്നുള്ളത് നിങ്ങളുടെ വിശ്വാസമാണ്. ദൈവം കൃഷ്ണനായിക്കൊള്ളട്ടെ, ഈശോ ആയിക്കോട്ടെ, അള്ളാഹു ആയിക്കോട്ടെ, ആരുമായിക്കൊള്ളട്ടെ, പക്ഷേ നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് സത്യസന്ധമായ രീതിയിലും അന്ധമായിട്ടും ആകരുത് എന്ന് മാത്രം.